നമസ്കാരം. പ്രധാന വാർത്തകൾ. ഒറ്റപ്പാലം TB റോഡിൽ ജ്വല്ലറിയിൽ നടന്ന മോഷണം. മോഷ്ടാവ് ഉപയോഗിച്ച സ്കൂട്ടർ പോലീസ് കണ്ടെത്തി. ഇത് വരോട് നിന്നും മോഷ്ടിച്ച സ്കൂട്ടർ എന്ന് പോലീസ്. മോഷ്ടാവിനെ തിരിച്ചറിയാൻ സാധിച്ചില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമായി. ഏപ്രിൽ 4 വരെ പത്രികകൾ സമർപ്പിക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചെലവ് നിരീക്ഷകരും ജില്ലകളിലെത്തി. യേശുദേവന്റെ അന്ത്യാത്താഴ സ്മരണയിൽ ക്രൈസ്തവർ പെസഹ വ്യാഴം ആചരിച്ചു. ദേവാലയങ്ങളിൽ കാൽക്കഴുകൽ ശുശ്രൂഷകളും വിശുദ്ധ കുർബാനയും നടന്നു. വിഷുവിന് ജൈവ പച്ചക്കറികളുമായി അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് പച്ചക്കറികളുടെ വിളവെടുപ്പ് ആരംഭിച്ചു. സബ്സിഡി നിരക്കിലാണ് പച്ചക്കറികൾ നൽകുന്നത്. വിശദമായ വാർത്തകളിലേക്ക്. ഒറ്റപ്പാലം TB റോഡിലെ ജ്വല്ലറിയിൽ നടന്ന മോഷണം. മോഷ്ടാവ് ഉപയോഗിച്ച സ്കൂട്ടർ പോലീസ് കണ്ടെത്തി. വരോട് നിന്നും മോഷ്ടിച്ച സ്കൂട്ടറാണ് മോഷ്ടാവ് മോഷണത്തിനായി ഉപയോഗിച്ചിരുന്നത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തു നിന്നും ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് സ്കൂട്ടർ കണ്ടെത്തിയത്. നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിലാണ് സ്കൂട്ടർ പോലീസ് കണ്ടെത്തിയത്. 50-ലധികം ക്യാമറകളാണ് ഇതിന്റെ ഭാഗമായി പരിശോധിച്ചത്. ചൊവ്വാഴ്ചയാണ് TB റോഡിലെ പാറയ്ക്കൽ ജ്വല്ലറിയിൽ നിന്ന് 1 പവനിലേറെ തൂക്കം വരുന്ന സ്വർണ്ണമാല ഹെൽമറ്റ് ധരിച്ചെത്തിയ മോഷ്ടാവ് കവർന്നത്. മോഷ്ടാവ് തൃശൂർ ജില്ലയിലേക്കാണ് കടന്നതെന്ന് നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയിരുന്നു. എന്നാൽ മോഷ്ടാവിനെ ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമായി. മലപ്പുറത്ത് ആദ്യ ദിവസം ആരും പത്രിക നൽകിയില്ല. ഏപ്രിൽ 4 വരെയാണ് പത്രിക സമർപ്പിക്കാനുള്ള സമയം. മാർച്ച് 28-ന് വ്യാഴാഴ്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനമായി. വിജ്ഞാപനത്തിന് പിന്നാലെ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിന്റെ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച നോട്ടീസ് വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ VR വിനോദും പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിന്റെ നോട്ടീസ് വരണാധികാരിയായ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് K മണികണ്ഠനും പ്രസിദ്ധീകരിച്ചു. പത്രികാ സമർപ്പണത്തിന്റെ ആദ്യ ദിനമായ വ്യാഴാഴ്ച രണ്ട് മണ്ഡലങ്ങളിലും ആരും പത്രിക നൽകിയില്ല. ഏപ്രിൽ 4 വരെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെ പത്രിക സ്വീകരിക്കും. അവധി ദിനങ്ങളായ മാർച്ച് 29, 31, ഏപ്രിൽ 1 തീയതികളിൽ പത്രിക സ്വീകരിക്കില്ല. പത്രികയുടെ സൂക്ഷ്മ പരിശോധന ഏപ്രിൽ 5-ന് രാവിലെ 11-ന് നടക്കും. ഏപ്രിൽ 8 വരെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസരമുണ്ടാകും. 8-ന് വൈകിട്ട് 3 മുതൽ ചിഹ്നം അനുവദിക്കും. ഏപ്രിൽ 26-നാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെയും ചെലവുകൾ നിരീക്ഷിക്കുന്നതിനുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചെലവ് നിരീക്ഷകർ മലപ്പുറം ജില്ലയിലെത്തി. തെരഞ്ഞെടുപ്പ് ചെലവ് സംബന്ധമായി പൊതുജനങ്ങൾക്കുൾപ്പെടെ നിരീക്ഷകരെ ബന്ധപ്പെടാം. മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിന്റെ ചുമതലയുള്ള ചെലവ് നിരീക്ഷകൻ IRS ഉദ്യോഗസ്ഥനായ ആദിത്യ സിംഗ് യാദവ്, പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിന്റെ ചുമതലയുള്ള ചെലവ് നിരീക്ഷകൻ IRS ഉദ്യോഗസ്ഥനായ പ്രശാന്ത് കുമാർ സിൻഹ എന്നിവർ ജില്ലയിലെത്തി. കളക്ടറേറ്റിലെത്തിയ മലപ്പുറം മണ്ഡലം ചെലവ് നിരീക്ഷകൻ ആദിത്യ സിംഗ് യാദവ് ജില്ലാ കലക്ടർ VR വിനോദുമായി ചർച്ച നടത്തി. നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ ചെലവ് നിരീക്ഷണത്തിന് നിയോഗിക്കപ്പെട്ട അസിസ്റ്റന്റ് എക്സ്പെൻഡിച്ചർ ഒബ്സർവർമാരുടെ യോഗത്തിൽ പങ്കെടുക്കുകയും media monitoring cell, control room എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തുകയും ചെയ്തു. യോഗത്തിൽ തിരൂർ sub collector Sachin Kumar Yadav, assistant collector Sumiti Kumar Thakur, ADM K Manikandan, election deputy collector S Bindu, ചെലവ് നോഡൽ ഓഫീസർ കൂടിയായ senior finance officer PJ Thomas, MCMC nodal ഓഫീസറായ ജില്ലാ information officer K Muhammad, observer nodal officer Prakash Puthambadathil തുടങ്ങിയവർ പങ്കെടുത്തു. ആടുജീവിതം സിനിമയിൽ നജീബായി പൃഥ്വിരാജിനെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കെ തിയേറ്ററിന് പുറത്ത് നജീബിന്റെ വേഷത്തിൽ യുവകലാകാരൻ. ആടുജീവിതം സിനിമ പ്രദർശിപ്പിക്കുന്ന പെരിന്തൽമണ്ണ വിസ്മയ തിയേറ്ററിന് പുറത്താണ് രജീഷ് എന്ന യുവാവ് പൃഥ്വിരാജ് സിനിമയിൽ ചെയ്ത മാതൃകയിലുള്ള വേഷത്തിലെത്തിയത്. പെരിന്തൽമണ്ണ കുന്നപ്പള്ളി സ്വദേശിയായ കെ രജീഷ് പൃഥ്വിരാജിന്റെ കടുത്ത ആരാധകനും സിനിമകളിൽ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുമാണ്. പൃഥ്വിരാജ് അഭിനയിച്ച ആടുജീവിതം സിനിമ പെരിന്തൽമണ്ണ വിസ്മയ തിയേറ്ററിൽ ആദ്യ ഷോ പ്രദർശിപ്പിക്കുമ്പോൾ തിയേറ്ററിന് പുറത്ത് നജീബിന്റെ വേഷത്തിൽ രജീഷ് നിൽപ്പുണ്ടായിരുന്നു. ആദ്യ ഷോ കാണാൻ വന്നവരിൽ പലരും രജീഷിനൊപ്പം ചിത്രങ്ങളെടുത്താണ് തിയേറ്ററിനകത്തേക്ക് പോയത്. ജീവിതം പച്ചപിടിപ്പിക്കാൻ അറേബ്യയിലേക്ക് പോവുകയും മരുഭൂമിയിൽ അകപ്പെടുകയും ഏറെ കഷ്ടതകൾ അനുഭവിക്കുകയും ചെയ്ത യഥാർത്ഥ നജീബിനെയാണ് പൃഥ്വിരാജ് സിനിമയിൽ അവതരിപ്പിച്ചത്. വർഷങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകളും പ്രയാസങ്ങളും സഹിച്ച് നജീബിന്റെ കഥാപാത്രമായി പൃഥ്വിരാജ് മാറുകയായിരുന്നു. പൃഥ്വിരാജിനോടുള്ള ഇഷ്ടവും കടുത്ത ആരാധനയും കൊണ്ടാണ് ആടുജീവിതത്തിലെ നജീബിന്റെ വേഷത്തിൽ തിയേറ്ററിന് മുന്നിലെത്തിയതെന്ന് രജീഷ് പറഞ്ഞു.
നമ്മുടെ നജീബ് മരുഭൂമിയിൽ അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകൾ നമ്മുടെ പൃഥ്വിരാജ് സാറ് സിനിമയിൽ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. 10-16 വർഷത്തെ കഠിന പ്രയത്നം കൊണ്ടാണ് സാറ് ഇത് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ സാറിനോടുള്ള കടുത്ത ആരാധന മൂലം, പൃഥ്വിരാജ് സാറിന്റെ കട്ട ഫാനാണ്. സാറിന്റെ കടുത്ത ആരാധന കൊണ്ടുകൂടിയാണ് ഞാൻ ഈ വേഷം ചെയ്തിട്ടുള്ളത്.
മണി തേലക്കാട്, ഇവരുടെ മകൻ അശ്വിൻ തേലക്കാട് എന്നീ കലാകാരന്മാരാണ് രജീഷിനെ ആടുജീവിതം രൂപമാക്കി മാറ്റിയത്. ചലച്ചിത്ര കലാ ആർട്ടിസ്റ്റ് പട്ടണം റഷീദിന്റെ കീഴിൽ പരിശീലനം നേടിവരികയാണ് അശ്വിൻ. ഹ്രസ്വചിത്രങ്ങളിലും തെരുവ് നാടകങ്ങളിലും അഭിനയിച്ച ശ്രദ്ധേയനായ അഷ്റഫ് മുന്നയുടെ പ്രോത്സാഹനത്തോടെയാണ് രജീഷ് ഈ വേഷം കെട്ടിയത്. ബസൂക്ക, ഓസ്ലർ, ഒറ്റ, ജപ്പാൻ, റിബൽ തുടങ്ങിയ 17ഓളം ചിത്രങ്ങളിൽ രജീഷ് സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റായി അഭിനയിച്ചിട്ടുണ്ട്. പെരിന്തൽമണ്ണയിൽ ആയുർവേദ ക്ലിനിക്ക് നടത്തിവരികയാണ് രജീഷ്. രജീഷിന്റെ ആടുജീവിത വേഷം കണ്ടവർക്കെല്ലാം കൗതുകമായി.
ഉയിർപ്പ് തിരുനാളിന്റെ മുന്നോടിയായി ക്രൈസ്തവർ പെസഹ ആചരിച്ചു. ഈശോ തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിനെ അനുകരിച്ച് ദേവാലയങ്ങളിൽ വിശ്വാസികളുടെ കാൽക്കഴുകൽ ശുശ്രൂഷകളും ഭവനങ്ങളിൽ അപ്പം മുറിക്കലും നടത്തി.
പാദങ്ങൾ കഴുകി താളത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. സ്നേഹത്തിൻ ചിറകു വിരിഞ്ഞു, രാജാളി തെളിഞ്ഞു പറഞ്ഞു, സ്നേഹിതരെ നിങ്ങൾക്കിന്നൊരു മാതൃക ഞാൻ.
ഈശോയുടെ കുരിശുമരണത്തിന്റെ തലേന്നാൾ തന്റെ 12 അപ്പസ്തലന്മാരുമൊത്ത് അന്ത്യ അത്താഴം കഴിച്ചതിന്റെ ഓർമ്മയായാണ് വിശ്വാസികൾ പെസഹ ആചരിക്കുന്നത്. യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിനെ അനുസ്മരിച്ച് ദേവാലയങ്ങളിൽ കാൽക്കഴുകൽ ശുശ്രൂഷകൾ നടത്തി. രാവിലെ കുർബാനയ്ക്ക് ശേഷം ദേവാലയങ്ങളിൽ വൈകിട്ട് വരെ ആരാധനകൾ നടത്തി. രാത്രി വീടുകളിൽ അപ്പം മുറിക്കലും നടത്തും. കുരിശുമരണത്തിന്റെ ഓർമ്മ പുതുക്കി വെള്ളിയാഴ്ച പീഡാസഹനം, കുരിശുമരണം, കബറടക്കം എന്നിവ അനുസ്മരിക്കും. കുമരമ്പത്തൂർ ലൂർദ് മാതാ ദേവാലയത്തിൽ രാവിലെ നടന്ന തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ജോമി തേക്കുംകാട്ടിൽ കാർമ്മികത്വം വഹിച്ചു. അഹങ്കാരം വെടിഞ്ഞ് എളിമയും ലാളിത്യവും സ്വീകരിക്കാനുള്ള അവസരം കൂടിയാണ് പെസഹയെന്ന് വികാരി ഫാദർ ജോമി തേക്കുംകാട്ടിൽ പെസഹ തിരുനാളിൽ സന്ദേശം നൽകി. വിശുദ്ധ കുർബാന മധ്യേ കാൽക്കഴുകൽ ശുശ്രൂഷ നടത്തി. ഇടവകയിലെ 12 സഹോദരന്മാരുടെ കാലുകൾ കഴുകിയാണ് ശുശ്രൂഷ നടത്തിയത്. തുടർന്ന് വിശുദ്ധ കുർബാനയുടെ ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ആരാധനയും നടന്നു. ഇടവേള. വാർത്തകൾ തുടരുന്നു. വിഷു പ്രമാണിച്ച് അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ആരംഭിച്ച ജൈവ പച്ചക്കറികളുടെ വിളവെടുപ്പ് തുടങ്ങി. കഴിഞ്ഞ 10 വർഷമായി ഓണത്തിനും വിഷുവിനും ബാങ്ക് ജൈവ പച്ചക്കറി ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇത്തവണ വിഷുവിനായുള്ള പച്ചക്കറിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം പ്രസിഡന്റ് PPK Abdurahman നിർവഹിച്ചു.
തുടർച്ചയായ 10-ാം വർഷവും വിഷുവിനും ഓണത്തിനും അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ജൈവ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാറുണ്ട്. ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. എടത്തനാട്ടുകര ചളവ താണിക്കുന്നിലെ കൊഴിഞ്ഞുപോക്കിൽ കൃഷ്ണന്റെ ഉടമസ്ഥതയിലുള്ള 1 ഏക്കർ സ്ഥലത്താണ് കൃഷിയിറക്കിയത്. കണിവെള്ളരി, പടവലം, കയ്പ, പയർ, ചീര തുടങ്ങി തണ്ണിമത്തൻ വരെ വിളഞ്ഞു നിൽക്കുന്നു. പൂർണ്ണമായും ജൈവരീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിളകളുടെ മേൽനോട്ടവും പരിപാലനവുമെല്ലാം കൃഷ്ണൻ തന്നെയാണ്. മോശമല്ലാത്ത കായ്ഫലവുമുണ്ട്. ആദ്യ വിളവെടുപ്പ് ബാങ്ക് പ്രസിഡന്റ് PPK Abdurahman നിർവഹിച്ചു.
അഭിമാനകരമായ നേട്ടത്തിന് പഴയകാല നമ്മുടെ കേരളത്തിനൊക്കെ നമുക്കറിയാം, വിഷു അല്ലെങ്കിൽ ഓണമൊക്കെ അത്രമാത്രം നമുക്ക് പച്ചക്കറിയിലും വിളവെടുപ്പിന്റെയൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ് നമ്മുടെ ഈ കാർഷിക ഉത്സവങ്ങളൊക്കെ തന്നെയും. എങ്കിൽ കൂടി ഇന്ന് നമുക്ക് കൃഷി അന്യം നിന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള കൃഷിക്കാരെയും കർഷകരെയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ബാങ്കിൻ്റെ കൂടി ഒരു പൊതു പ്രവർത്തനത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ബാങ്ക് നോക്കിക്കാണുന്നത്.
അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം പി രഞ്ജിത്ത് അധ്യക്ഷനായി. Secretary P Srinivasan, vice president V Abdulla, director Sreedharan, Sugathan, Sreedharan Panachikkuth, Shaiju, Sivadasan, K Dharmaprasad, Ameen Madathodi, Subramanian തുടങ്ങിയവർ പങ്കെടുത്തു. ബാങ്ക് മെമ്പറും കർഷകനും സഹകാരിയുമാണ് കൊഴിഞ്ഞുപോക്കിൽ കൃഷ്ണൻ. ബാങ്ക് ഓരോ വർഷവും ഉൽപ്പാദിപ്പിക്കുന്ന വിളവുകൾ അലനല്ലൂരിൽ ഹെഡ് ഓഫീസിന് സമീപത്തുള്ള കാർഷിക വിപണന കേന്ദ്രം വഴി ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് പതിവ്. ഈ വർഷത്തെ വിഷു പച്ചക്കറികളും ഇവിടെ ലഭ്യമാകും. ജൈവ ഉൽപ്പന്നങ്ങളാണെങ്കിലും സബ്സിഡി നിരക്കിലാണ് നൽകുന്നത്. ഓരോ ആഘോഷങ്ങൾക്കും ജനങ്ങൾക്ക് ശുദ്ധമായ ഉൽപ്പന്നങ്ങൾ നൽകുകയും അമിത വിലക്കയറ്റം തടയുകയുമാണ് ബാങ്ക് ലക്ഷ്യമാക്കുന്നത്.
നമുക്കറിയാം, ഇന്ന് കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് പച്ചക്കറിക്ക് വേണ്ടി നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുകയാണ്. തീർച്ചയായിട്ടും അവിടുന്ന് വരുന്ന പച്ചക്കറികളൊക്കെ തന്നെ വിഷമയമാണ് എന്നുള്ളത് തെളിയിച്ച് കഴിഞ്ഞൊരു കാര്യമാണ്. ഇതിനെ അതിജീവിക്കുന്നതിനാണ് നമ്മൾ ഇത്തരം ഒരു പദ്ധതികൾ ബാങ്കാണെങ്കിലും മറ്റ് സഹകരണ സ്ഥാപനങ്ങളാണെങ്കിലും പ്രോത്സാഹിപ്പിക്കുന്നത്.
പച്ചക്കറി കൂടാതെ നെല്ലും ബാങ്ക് വിളയിച്ചിരുന്നു.
വിവാഹ സദ്യയ്ക്ക് 3 ടൺ വിഷരഹിത പച്ചക്കറിയും പഴങ്ങളും നൽകി മണ്ണാർക്കാട് റൂറൽ ബാങ്കിന്റെ നാട്ടുചന്ത. ഒറ്റപ്പാലം കടമ്പൂരിലെ കുടുംബമാണ് മകളുടെ വിവാഹ സദ്യയ്ക്ക് ആവശ്യമായ പച്ചക്കറികൾ നാട്ടുചന്തയിൽ നിന്ന് വാങ്ങിയത്. മാമ്പഴക്കാളനുള്ള 2000 മാങ്ങ പഴുപ്പിച്ച് നൽകുകയും ചെയ്തു. മകളുടെ വിവാഹത്തിന് വിഷരഹിതമായ പച്ചക്കറി വേണമെന്ന ഒറ്റപ്പാലം കടമ്പൂർ പുളിയക്കോട്ടിൽ മോഹൻകുമാറിന്റെ നിർബന്ധമാണ് അദ്ദേഹത്തെ മണ്ണാർക്കാട് റൂറൽ ബാങ്കിന്റെ നാട്ടുചന്തയിലെത്തിച്ചത്. തന്റെ ആവശ്യം ബാങ്ക് സെക്രട്ടറി എം പുരുഷോത്തമനെ അറിയിച്ചതോടെ അദ്ദേഹം അക്കാര്യം ഏറ്റെടുത്തു. നാട്ടുചന്തയിൽ സജ്ജമാക്കിയ ഓസോൺ വാഷ് മെഷീനിൽ കഴുകി തീർത്തും വിഷരഹിതമാക്കിയ 3 ടൺ പച്ചക്കറികളും മുന്തിരിങ്ങയും കടമ്പൂരിലെത്തിച്ചു. കൂടാതെ മാമ്പഴക്കാളനുള്ള 2000 മാങ്ങ നാട്ടുചന്തയിലെ റേപ്പനിംഗ് ചേംബറിൽ പഴുപ്പിച്ച് നൽകുകയും ചെയ്തു. കച്ചവടത്തിനപ്പുറം വിഷരഹിതമായ ഭക്ഷണ സാധനങ്ങൾ മിതമായ വിലയ്ക്ക് നൽകുക എന്ന സാമൂഹിക ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് ഇതെല്ലാം നിർവഹിക്കുന്നതെന്ന് റൂറൽ ബാങ്ക് സെക്രട്ടറി എം പുരുഷോത്തമൻ പറഞ്ഞു.
വളരെ സംതൃപ്തിയോടുകൂടി ഞങ്ങളുടെ വിവാഹത്തിന് ആവശ്യമായിട്ടുള്ള മുഴുവൻ പഴങ്ങളും പച്ചക്കറികളും വിഷരഹിതമായിട്ട് ഓസോൺ വാഷ് നടത്തിയതിന് ശേഷം ഞങ്ങൾക്ക് എത്തിച്ചേരണം എന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്തു. ബാങ്ക് അത് വളരെ സന്തോഷപൂർവ്വം അവരുടെ ആ ഒരു അഭ്യർത്ഥന സ്വീകരിച്ചു. ഇന്നലെ ഞാൻ തന്നെ നേരിട്ട് പോയി അവർക്ക് ആവശ്യമായിട്ടുള്ള 3 ടണ്ണോളം വരുന്ന പച്ചക്കറികൾ ഞങ്ങൾ പിന്നെ ഏതാണ്ട് 25ഓളം വരുന്ന പിന്നെ ഇനങ്ങൾ വരുന്ന പച്ചക്കറികളെല്ലാം തന്നെ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി വിഷരഹിതമായി മുന്തിരി ഉൾപ്പെടെയുള്ള ഏറ്റവും വിഷം എന്ന് നമ്മൾ പിന്നെ കരുതുന്ന, ഞങ്ങൾ പലതവണ പിന്നെ പരീക്ഷണങ്ങൾ നടത്തിയതും അതുപോലെ തന്നെ ലാബ് ടെസ്റ്റ് നടത്തിയിട്ടുമൊക്കെ ഒരു കീടനാശിനിയുടെ അംശം പോലും കണ്ടെത്താൻ സാധിക്കാത്ത രൂപത്തിൽ ശാസ്ത്രീയമായിട്ട് നമുക്ക് അത് ഓസോൺ എന്ന് പറയുന്നത് ഡിറ്റർജന്റിനേക്കാൾ 50 ഇരട്ടി ശക്തിയുള്ളതാണ്. അപ്പോൾ ഓസോൺ തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കീടനാശിനിക്ക് പിന്നെ അതുപോലെ തന്നെ രാസപദാർത്ഥങ്ങൾക്കൊന്നും നിൽക്കാൻ കഴിയില്ല. അത് ശാസ്ത്രമാണ്. ആ ശാസ്ത്രീയമായ അടിത്തറയിലാണ് ഈ സംവിധാനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. ഏത് വിവാഹ ആവശ്യങ്ങൾക്കും ഇത്തരത്തിൽ പൊതുപരിപാടികൾക്കും സദ്യകൾക്കൊക്കെ ഇങ്ങനൊരു ആവശ്യവുമായിട്ട് ബാങ്കിനെ സമീപിച്ചു വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയിട്ട് വളരെ മിതമായ നിരക്കിൽ ഗുണമേന്മ ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ ഒരു ഇത്തരത്തിൽ നമ്മുടെ പൊതുസമൂഹത്തിന് ഒരു സേവനം എന്ന രൂപത്തിൽ കൂടി ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഉയർത്തി പിടിച്ചുകൊണ്ട് ഒരു കച്ചവടം എന്ന രൂപത്തിലല്ലാതെ അത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ബാങ്ക് സന്നദ്ധമാണെന്ന് കൂടി ഈ ഘട്ടത്തിൽ അറിയിക്കുക. റൈപ്പനിങ് ചേമ്പറിന്റെ സേവനം കൂടി ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. റൈപ്പനിങ് ചേമ്പർ എന്ന് പറയുമ്പോൾ എല്ലാ വാഴപ്പഴമാണെങ്കിൽ 72 മണിക്കൂർ, മാങ്ങ ഉൾപ്പെടെയുള്ള മറ്റു പഴങ്ങൾ 24 മണിക്കൂർ അത് വിഷരഹിതമായിട്ട് പിന്നെ പഴുപ്പിച്ച് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഇവിടെയുണ്ട്. അപ്പോൾ മാമ്പഴക്കാളിന് വേണ്ടിയിട്ടുള്ള 2000-ഓളം വരുന്ന മാങ്ങ ഞങ്ങളുടെ റൈപ്പനിങ് ചേമ്പറിൽ വിഷരഹിതമായിട്ട് പഴുപ്പിച്ച് ഞങ്ങളവിടെ ഇന്നലെ കൊണ്ടുപോയ പച്ചക്കറിയുടെ കൂട്ടത്തിൽ നൽകിയെന്ന് കൂടി പിന്നെ പ്രത്യേകം ഞാൻ അറിയിക്കാം.
വള്ളുവനാട്ടിലെ പ്രസിദ്ധ ഉത്സവങ്ങളിലൊന്നായ കോതകുർശി ചേറമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിന് കൊടിയേറി. ഏപ്രിൽ 1-നാണ് പൂരം. 40-ലേറെ ആനകൾ ഇത്തവണ പൂരത്തിൽ അണിനിരക്കും. ക്ഷേത്രം തന്ത്രി പനാവൂർ മനയ്ക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചേറമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിൽ പൂരം കൊടിയേറ്റം നടന്നത്. ചളവറ, പുലിയാനംകുന്ന്, കുറ്റിക്കോട്, തരുവക്കോണം, പാവുക്കോണം, അനങ്ങനടി, തൃക്കടീരി, പത്തംകുളം, പാലക്കോട് ദേശങ്ങൾ ഉൾപ്പെടുന്നതാണ് ചേറമ്പറ്റ ക്ഷേത്രത്തിന്റെ തട്ടകം. ഏപ്രിൽ 1-നാണ് പൂരം. 40-ലേറെ ഗജവീരന്മാർ ഇത്തവണ പൂരത്തിൽ അണിനിരക്കും. ഇണക്കാളകളും തേരും കുതിരയും ദേശക്കാളകളും സംഗമിക്കുന്ന പൂരം വിസ്മയക്കാഴ്ചയൊരുക്കും. കുട്ടികൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ച് എടത്തനാട്ടുകര വട്ടമണ്ണപ്പുറം AMLP school. Alanallur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sajana Sattar seminar ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്കെതിരെ നടക്കുന്ന ശാരീരികവും മാനസികവുമായ അതിക്രമങ്ങൾക്കെതിരെ ബോധവൽക്കരണം നടത്തി ചെറുത്തുനിൽക്കാനുള്ള പ്രതികരണശേഷി വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sajana Sattar seminar ഉദ്ഘാടനം ചെയ്തു. PTA president AP Naushad അധ്യക്ഷനായി. ആൺകുട്ടികൾ നേരിടുന്ന മാനസികവും ശാരീരികവുമായ അതിക്രമങ്ങൾ ചെറുക്കുന്നതിനായി നാട്ടുകൽ SI P രാമദാസും പെൺകുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങൾക്കെതിരെ ASI P സുധയും ക്ലാസ്സെടുത്തു. പ്രധാനാധ്യാപകൻ CT Muraleedharan, civil police officer N Subhash, PTA vice president PP Ummer, PTA executive അംഗങ്ങളായ PP Nusrath, Mustafa Mampally, SMC അംഗം നാസർ കാപ്പുങ്കൽ, അധ്യാപകരായ KM Shahina Saleem, KA Minnath, C Muhammad Ali എന്നിവർ പങ്കെടുത്തു. മറ്റൊരു ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. ഒറ്റപ്പാലത്തിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തനുണർവേകി റോയൽ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ റോയൽ സിൽക്സ് TB റോഡിൽ റോയൽ ജംഗ്ഷനിൽ മാർച്ച് 30-ന് പ്രവർത്തനം ആരംഭിക്കും. മന്ത്രി MB Rajesh സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഉടമകൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 50 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള റോയൽ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ റോയൽ സിൽക്സാണ് TB റോഡിൽ റോയൽ ജംഗ്ഷനിൽ മാർച്ച് 30-ന് ശനിയാഴ്ച പ്രവർത്തനം ആരംഭിക്കുന്നത്. മന്ത്രി MB Rajesh royal silks നാടിന് സമർപ്പിക്കുമെന്ന് royal group chairman PV Hamza പറഞ്ഞു.
ബഹുമാന്യരെ, റോയൽ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ റോയൽ സിൽക്സ് എന്ന സ്ഥാപനം ഈ വരുന്ന ശനിയാഴ്ച 30/3/2024 10:30-ന് ബഹുമാനപ്പെട്ട മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്യുന്നതും അതുപോലെ തന്നെ പ്രശസ്ത വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഒരു ഉദ്ഘാടന ചടങ്ങ് ഉണ്ടായിരിക്കുന്നതുമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം റോയൽ ഗ്രൂപ്പ് എല്ലാ സംരംഭങ്ങൾക്കും എല്ലാവിധ വിഭാഗം ആളുകളുടെയും സംഘടനകളുടെയും ആത്മാർത്ഥമായ സഹകരണവും സ്നേഹവും കിട്ടിയിട്ടുണ്ട്.
50,000 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നിലകളിലായാണ് റോയൽ സിൽക്സും റോയൽ ഹൈപ്പർ മാർക്കറ്റും ഒരുങ്ങുന്നത്. ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം ഒറ്റപ്പാലത്ത് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് റോയൽ സിൽക്സ് പ്രവർത്തനമാരംഭിക്കുന്നതെന്ന് പി വി ഷാനവാസ് പറഞ്ഞു.
3 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും വ്യാപാര രംഗത്ത് 50 വർഷക്കാലമായി ഇവിടെ ഒറ്റപ്പാലത്ത് പ്രവർത്തിക്കുന്നതുമായ റോയൽ ഗ്രൂപ്പിൻ്റെ ഈ ഒരു സംരംഭം തികച്ചും വ്യത്യസ്തമായി ഒരു പ്രത്യേക ഷോപ്പിംഗ് അനുഭൂതി ജനങ്ങൾക്കും മറ്റ് എല്ലാ സൗകര്യങ്ങൾക്കും ഏറ്റവും നല്ല കളക്ഷനും ഏറ്റവും മിതമായ നിരക്കിൽ എത്തിക്കുക എന്നുള്ള ഒരു സേവന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ ഒരുങ്ങാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും കുടുംബസമേതം ഇത്രയും കാലം നൽകിയ സഹകരണത്തിന് നന്ദി അറിയിക്കുന്നതോടൊപ്പം തുടർന്നും ഉണ്ടാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
ഫുള്ളി എയർ കണ്ടീഷനായി മാൾ സമുച്ചയത്തിന് തുല്യമായ രീതിയിലാണ് റോയൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഉപഭോക്താക്കൾക്കായി റോയൽ സിൽക്സ് ഒരുക്കിയിട്ടുണ്ട്. മാർച്ച് 30-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി പി വി ഷഹീസ് പറഞ്ഞു.
റോയൽ ഗ്രൂപ്പിൻ്റെ ഒരു പ്രധാന ലക്ഷ്യങ്ങളിൽപ്പെട്ടതാണ് ഒറ്റപ്പാലത്ത് ഫുള്ളി എയർ കണ്ടീഷൻഡ് ആയ ഒരു ടെക്സ്റ്റൈൽ സമുച്ചയം അല്ലെങ്കിൽ ഒരു ഹൈപ്പർ മാർക്കറ്റ് സമുച്ചയം അല്ലെങ്കിൽ ഒരു മാൾ സമുച്ചയം പോലെ ചെയ്യണമെന്നുള്ള റോയൽ ഗ്രൂപ്പിൻ്റെ ഒരുപാട് കാലത്തെ സ്വപ്നമാണ് ഈ മാർച്ച് 30-ന് എം ബി രാജേഷ് മന്ത്രി അവർ നിർവഹിക്കാൻ പോകുന്നത്. എംഎൽഎ അധ്യക്ഷനാകുന്ന ആ ഒരു ചടങ്ങിലേക്ക് ഒറ്റപ്പാലത്തെ എല്ലാ മാന്യ മഹാമനസ്സുകളെയും സ്വാഗതം ചെയ്യുന്നു.
ഒറ്റപ്പാലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ പി വി റിയാസ്, റമീസ് കാസിം തുടങ്ങിയവരും പങ്കെടുത്തു. തിരുവനന്തപുരം നവഭാവന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ എ അയ്യപ്പൻ സ്മാരക കവിതാ പുരസ്കാരം നേടിയ മുളയങ്കാവ് സ്വദേശി പള്ളത്ത് റഷീദ് അടൂർ ഗോപാലകൃഷ്ണനിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. റഷീദിന്റെ തൊഴിൽ രഹിതൻ എന്ന കവിതയാണ് പുരസ്കാരം നേടിയത്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിലാണ് 10,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം ഏറ്റുവാങ്ങിയത്. പ്രധാന വാർത്തകൾ വീണ്ടും. ഒറ്റപ്പാലം ടി ബി റോഡിൽ ജ്വല്ലറിയിൽ നടന്ന മോഷണം. മോഷ്ടാവ് ഉപയോഗിച്ച സ്കൂട്ടർ പോലീസ് കണ്ടെത്തി. ഇത് വരോട് നിന്നും മോഷ്ടിച്ച സ്കൂട്ടർ എന്ന് പോലീസ്. മോഷ്ടാവിനെ തിരിച്ചറിയാൻ സാധിച്ചില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമായി. ഏപ്രിൽ 4 വരെ പത്രികകൾ സമർപ്പിക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചെലവ് നിരീക്ഷകരും ജില്ലകളിലെത്തി. യേശുദേവന്റെ അന്ത്യാത്താഴ സ്മരണയിൽ ക്രൈസ്തവർ പെസഹ വ്യാഴം ആചരിച്ചു. ദേവാലയങ്ങളിൽ കാൽക്കഴുകൽ ശുശ്രൂഷകളും വിശുദ്ധ കുർബാനയും നടന്നു. വിഷുവിന് ജൈവ പച്ചക്കറികളുമായി അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് പച്ചക്കറികളുടെ വിളവെടുപ്പ് ആരംഭിച്ചു. സബ്സിഡി നിരക്കിലാണ് പച്ചക്കറികൾ നൽകുന്നത്. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.